വിവിധ പരീക്ഷകൾക്ക് ഉചിതമായ രീതിയിലുള്ള തയ്യാറെടുപ്പിന് പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം കൈവിഷം ശരീരത്ത് വന്നാൽ കാണിക്കുന്ന ശരീരം കാണിക്കുന്ന ഏഴ് പ്രധാന ലക്ഷണങ്ങൾ. നമുക്കൊരു പനി വരുന്നതിന് മുമ്പായിട്ട് നമുക്കറിയാൻ പറ്റും, തുമ്മലുണ്ടാവും, ചുമയുണ്ടാവും, വേർക്കുന്ന അസുഖം, അങ്ങനെ പല വിഷയങ്ങളുണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് ഈ കൈവിഷം വന്നാൽ ഈ പറഞ്ഞ പോലെ പല ലക്ഷണങ്ങളും കാണിക്കും. നമ്മളതൊന്നും കാര്യമാക്കത്തില്ല. നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളെന്നല്ലേ അതിലേക്കൊന്ന് നോക്കാം. ഒന്നാമത് ഗ്യാസ്. ഗ്യാസ് ഭയങ്കരമായിട്ട് വരുന്ന അവസ്ഥകൾ ഉണ്ടാവും. ഗ്യാസ് വന്ന് വയറ് വീർക്കുക, വയറ് പെരുകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. രണ്ടാമത് ഭക്ഷണത്തോട് താല്പര്യം കുറയുക. മൂന്നാമത് ഭക്ഷണം കാണുമ്പോൾ വായിൽ വെള്ളം വരിക. അതുപോലെ തന്നെ ഈ ചുമ്മാതെ വായിൽ വെള്ളം വന്നിട്ടിരിക്കുന്ന അവസ്ഥ, നമുക്ക് മറവി ഉണ്ടാവുന്ന അവസ്ഥകൾ വരിക, വയറ് കയറി വീർക്കുക, വയറ് വീർത്തിട്ട് ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുമെന്ന് നമുക്ക് തോന്നും, ആ ഒരു ചിന്താഗതിയൊക്കെ വരിക. അതുപോലെ എപ്പോഴും ഛർദ്ദിക്കണം ഛർദ്ദിക്കണം എന്നുള്ള ചിന്താഗതി, അല്ലെങ്കിൽ എപ്പോഴും ബാത്റൂമിൽ പോകണം തോന്നുക, ഛർദ്ദിക്കണം തോന്നുക, അല്ലെ മരുന്ന് ശരീരത്ത് പിടിക്കാതെ വരുന്ന അവസ്ഥകൾ. എന്ത് മരുന്ന് കഴിച്ചാലും നമുക്ക് ആ മരുന്ന് കഴിക്കുന്ന വെച്ചാൽ അസുഖം കൂടത്തേ ഉള്ളൂ. അതുപോലെ ശരീരത്ത് ഒരുപാട് പഴക്കമുള്ള കൈവിഷമൊക്കെ വന്ന് ചൊറിഞ്ഞു പൊട്ടുക, ചൊറിഞ്ഞു പൊട്ടി അളിയുക, അതൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ മറവി ആയാലും മട മടിയായാലും ഒന്നിനോടും താല്പര്യമില്ലാത്ത അവസ്ഥയായാലും ചിന്തിക്കുന്ന കാര്യങ്ങൾ മാറ്റി വയ്ക്കുക, മാറ്റി വെച്ചാലും നടക്കാതെ പോകുന്ന അവസ്ഥകൾ ഒക്കെ നമുക്ക് ഈ കൈവിഷം കൊണ്ട് പറയാൻ പറ്റും. ഒരുപാടത് ബുദ്ധിയെ വരെ ബാധിച്ചു എന്ന് വരാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എട്ട് തരം സുഗന്ധദ്രവ്യങ്ങൾ, എട്ട് തരം ദുർഗന്ധദ്രവ്യങ്ങൾ പ്രത്യേക അളവിൽ ചേർത്ത് തയ്യാറാക്കുന്ന ഒരു മരുന്നാണ് കൈവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ കണ്ട് ചൂർണ്ണ മറ്റ് വേറെ പല മരുന്നുകളും ചേർത്ത് ഈ ചന്ദനത്തിരിയുടെ പൊടി, പഞ്ചസാര, ഉപ്പ്, അങ്ങനെ പല വസ്തുക്കളിലും ജപിച്ചു കൊടുക്കാറുണ്ട് ഈ മരുന്ന് കൂടാതെ തന്നെ. ഇത് കൊടുക്കുന്ന എന്തിനാണെന്ന് ഈ വ്യക്തിക്ക് മാത്രമേ അറിയുള്ളൂ. വശ്യമാവാം, സ്തംഭനമാവാം. വശ്യം എന്ന് വെച്ചാൽ സ്നേഹത്തിൽ ഇരിക്കാനാവാം, സ്തംഭനം വെച്ചാൽ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കാനാവാം, വിദ്വേഷണമാവാം, സ്നേഹത്തിൽ ഇരിക്കുന്നതിന് വിദ്വേഷണം, ദേഷ്യപ്പെടാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും കലഹത ഉണ്ടാവാനാവാം. ഇനിയും മാരണം, മരണം, മരണതുല്യമായ ക്ലേശങ്ങൾ, മരണക്രിയകൾ കാണിക്കുക, കിടപ്പാവുക, കിടപ്പ് രോഗിയാവുക, ഇതൊക്കെ ആവാം. ഇത് കൂടാതെ തന്നെ എല്ലാ തകർച്ചകൾ ഉണ്ടാവാം, ഒരു നാട് വിട്ട് പോവുക, അതൊക്കെ ഈ പറഞ്ഞ ക്രിയകളിൽ പെട്ടതൊക്കെ തന്നെയാണ്. ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. കൈവിഷം വന്നു കഴിഞ്ഞാൽ അതിനെ നമ്മൾ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന, അല്ലെ പാരമ്പര്യമായിട്ട് എല്ലാവരും ചെയ്തു വരുന്ന, പെട്ടെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നീല ശംഖുപുഷ്പം അല്ലെ വെള്ള ശംഖുപുഷ്പത്തിന്റെ വേര് ഇടിച്ചു പിഴിഞ്ഞ് അത് പാലുമായി, പച്ചപ്പാലുമായിട്ട് കലർത്തി കഴിക്കുക. അതുപോലെ ചേർത്തലയിൽ അമ്പലമുണ്ട്, തിരുവിഴ മഹാദേവ ക്ഷേത്രം, അവിടെ പോവുക. പഞ്ചഗവ്യം നെയ്യ്, അതുപോലെ കദളിപ്പഴ നീലകണ്ഠ കൊണ്ട് ജപിച്ച് കഴിക്കുക. ഇതൊക്കെ അല്ലാതെ ഒരുപാട് മരുന്നുകളും മാർഗങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത് പ്രശ്നം നോക്കി കഴിയുമ്പോൾ ഏത് വിധത്തിൽ വന്നു, എത്ര നാളായി എന്നൊക്കെ നോക്കിയിട്ട് നമുക്കിത് വിശദമായിട്ട് അറിയാൻ പറ്റും. അനുസരിച്ചുള്ള മരുന്നുകളും കാര്യങ്ങളും ഒക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ സ്വയം മാറും. കൈവിഷം എന്ന് പറഞ്ഞ അവസ്ഥ മാറുന്നതാണ്. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ ലക്ഷണങ്ങൾ മാറുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ കൈവിഷം മൂലം ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ മാറും. പ്രശ്നമുണ്ടെങ്കിൽ പരിഹാരമുണ്ട്. നമ്മളത് കണ്ടുപിടിച്ച് പരിഹരിക്കുമ്പോഴേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അതുവരെ നമ്മൾ എട്ടിൻ്റെ കഥ അറിയത്തില്ലേ, നമുക്ക് കഴിയുന്ന എട്ടിൻ്റെ പണി എന്നൊക്കെ മറ്റുള്ളവർ പറയും. ഇതിൽ നിന്ന് പുറത്തു പോകാൻ പറ്റത്തില്ല. ഇതിലിങ്ങനെ ചുറ്റപ്പെട്ട് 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 ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ വരും. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.